താങ്കൾ കൂടി ഞങ്ങളുടെയൊക്കെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ, ഞങ്ങളുടെയൊക്കെ പക്ഷത്തിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളം വലിയ വിപ്ലവം നേരിടും.
അതെ അതെ, പിന്നെന്താ സംശയം? അതായത് വേടനോട് R S S B J പിയിലോട്ട് ചേരാനാ പറയുന്നത്. നമുക്ക് ഹിന്ദുത്വ രാഷ്ട്രീയം വലുതാക്കിയെടുക്കാം, നമുക്ക് ഹിന്ദുക്കളെ ഉണർത്തിയെടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാളിച്ചേട്ടായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല മനുഷ്യനാണ് കേട്ടോ. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് നമ്മളും സമൂഹത്തിൽ മാറ്റി നിർത്തേണ്ടത്. വേടനെ കൂട്ടുപിടിക്കാൻ പോവുക, എന്തിനാ? ഹിന്ദുക്കളെ ഉണർത്താൻ. എന്റെ പൊന്നു മോനെ, നിങ്ങൾ ഹിന്ദുക്കളെ ഉണർത്തിയതൊക്കെ ഒന്ന് നിർത്തി. കുറെ കാലം ഈ ഉണർത്തൽ തുടങ്ങിയിട്ട്. അങ്ങ് ബാബരി മസ്ജിദ് തകർക്കല അന്ന് തുടങ്ങിയ, ഓ സോറി സോറി, അതിനു മുന്നേ തുടങ്ങിയതാ. ഹിന്ദുക്കളെ ഉണർത്താൻ ഒരു ഷൂ വർക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ. അയാള് ചക്ക വീണ് മുതലെത്ത് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഒരു വ്യക്തി, അയാൾ അന്ന് തുടങ്ങിയതാ. ഇപ്പത്തെ ഏകദേശം ഈ വഴിയായി വന്ന് നിൽക്കുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം. നിങ്ങൾ ഹിന്ദുക്കളെ ഉണർത്തുന്നതിന് മുന്നേ ഞാനൊന്നും പറയുന്നില്ല. നീ ഏതെങ്കിലും ഒരു മാധ്യമം, ഏതെങ്കിലും ഒരു പത്രമാധ്യമം എടുത്ത് നോക്കുക. അതിൽ കൃത്യമായിട്ട് എഴുതി വെച്ച ഒരു ഭാഗമുണ്ട്. എന്താണെന്നറിയോ? മാരേജിന്റെ ഒരു സെക്ഷനാണ്. ആ സെക്ഷനിൽ എഴുതിയിട്ടുണ്ടാവും ജാതി തിരിച്ചുകൊണ്ട് ഇന്ന ആള് തന്നെ വേണം കേട്ടോ എന്ന്. അതാദ്യം മാറ്റി നിങ്ങളൊക്കെ പോയിട്ട്. അത് കഴിഞ്ഞ് തമ്പുരാന്റെ വീട്ടിൽ നിന്നും അവർക്കൊക്കെ പെണ്ണ് കൊടുക്ക്. പറ്റുമോ? പറ്റൂല. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ അത്തരം കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. ഒക്കെ നമ്മൾ വഴുതി പോകണ്ട, നമുക്ക് നേരെ കാളിച്ചേട്ടായിനോട് ചോദിക്ക എന്തൊക്കെയാണ് എന്ന്.
അവന്റെ ആ സ്കൂൾ കാലഘട്ടത്തൊക്കെ അവനെ കൂട്ടുകാരെല്ലാം കൂടി കളിയാക്കി വിളിച്ച പേരാണ് വേടൻ എന്നുള്ളത്. അതവന്റെ രൂപം കൊണ്ടൊക്കെയാണ് അത്ര ആളുകൾ അവനെ വിളിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവനൊന്ന് ഓർക്കേണ്ടതുണ്ട്, ഇവന്റെ സഹപാഠികളായിട്ടുള്ള അല്ലെങ്കിൽ അവന്റെ സെയിം ജാതിയിലുള്ള പയ്യന്മാർ പോലും അവൻ അത് തന്നെയായിരുന്നു വിളിച്ചിരുന്നത്. അപ്പൊ അതൊരു ജാതീയ അധിക്ഷേപമായി കാണാതെ, നമുക്കൊക്കെ സ്കൂളുകളിൽ കിട്ടുന്ന ഇരട്ടപ്പേര്, അപ്പൊ എനിക്കൊക്കെ പല പേരും കിട്ടിയിട്ടുണ്ട് ഇരട്ടപ്പേരുകൾ. അപ്പൊ അതിനെ ഒരു ഒരു എന്താ പറയാ ഒരു വ്യാപാരമാക്കി മാറ്റാൻ ഈ പറയുന്ന വേടൻ തീരുമാനിച്ചപ്പോഴാണ് വേടന് തീയായി മാറിയത്.
ഊഫ്, വേടന്റെ കൂട്ടുകാരടക്കം വേടൻ അങ്ങനെ വിളിച്ചിരുന്നു പറഞ്ഞല്ല, വേടനെ വിളിച്ചിരുന്നത് ചില ആളുകളാണെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലൂടെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നിന്റെ ആ ഡാഷ് അല്ലല്ലോ ഇവന്റെ ഡാഷ്, ഏഹ് ഞാൻ പറയുന്നില്ല. ഏഹ് അപ്പൊ പിന്നെ നിനക്ക് കിട്ടിയത് നീ വാങ്ങി വെച്ചോ, അവന് കിട്ടിയതൊക്കെ അവൻ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വേടൻ എന്ന് വിളിച്ച് കളിയാക്കിയ അതേ പേര് തന്നെ അവ ഉപയോഗിച്ച് അവർക്കുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇവന്റെയൊക്കെ ചിന്താഗതി കേട്ടോ. അതായത് ഹിന്ദുക്കളെ ഉണർത്തണം, അതിന് വേട നീ ഞങ്ങളെ കൂടെ കൂടണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ ഞാനിവിടെ ഇടാൻ പോവാണ്. കുറച്ച് പ്രായമുണ്ട് ആ സ്ത്രീക്ക്. ആ ഒരു സ്ത്രീയുടെയും ഇവന്റെയും പ്രായം വെച്ച് നോക്കുമ്പോ വകതിരിവിന്റെ കാര്യത്തിൽ ആ ചേച്ചി ഇപ്പോൾ ഭയങ്കര അപ്ഡേറ്റഡാ. അവരെ ബുദ്ധിയുടെ കാര്യത്തിൽ ഒരു ഭയങ്കര അപ്ഡേറ്റഡാ. ഇവൻ എത്രത്തോളം പിന്നോക്കം സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോ ഒന്ന് കണ്ടോക്ക് നിങ്ങള്.
സാമൂഹിക അടിച്ചമർത്തലുകളിൽ നിന്നും മുക്തമായി പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അതേപോലെ തന്നെ ദളിതന്റെയും സ്വ- സ്വത്വവും സൗന്ദര്യവും ഉം, കൃ- നിർവചിക്കാൻ പ്രാപ്തമാക്കുന്ന സംഗീതമാണ് വേടന്റേത്. അടിച്ചമർത്തപ്പെടാൻ വിസമ്മതിക്കുന്ന മനുഷ്യാത്മാക്കളുടെ ആഘോഷമാണ് വേടനിലെ സംഗീതത്തെ, അല്ലെങ്കിൽ ആ- ആഘോഷമായിട്ടാണ് വേടനിലെ സംഗീതത്തെ ചെറുപ്പക്കാർ കാണുന്നത്. ചെറുപ്പക്കാരുടെ തള്ളിക്കയറ്റം വേടന്റെ സംഗീത പരിപാടിയിലേക്ക് തള്ളിക്കയറ്റത്തിൽ നിന്ന് അതാണ് മനസ്സിലാ നമുക്ക് മനസ്സിലാവുന്നത്.
അതായത് ജാതി വിറ്റ് കാശാക്കിയവനല്ല വേടെന്ന് മനസ്സിലായില്ലേ? ഈ ചേച്ചിയുടെ പ്രായം എത്രത്തോളം ഉണ്ട്? അവരുടെ ബുദ്ധിയും വകതിരിവ് പോലും നിന്നെ പോലെ കുറെ കാളികൾക്കില്ല എന്നുള്ളതാണ്. വെറും കാലി ബുദ്ധിയായിട്ട് നടക്കുന്ന ആളാണ് നിങ്ങൾ. അതുകൊണ്ടാണല്ലോ ബി ജെ പിയിലേക്ക് വേടൻ ക്ഷണം കൊടുത്തത്. ബി ജെ പി രാഷ്ട്രീയം എന്താന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ഹിന്ദു രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയത്തിലേക്ക് കൊടിപിടിക്കാൻ കുറെ എണ്ണത്തിനെ നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ വിഷം കുത്തിക്കയറ്റിക്കൊണ്ട് കൊണ്ടുപോകുന്നതാ. അല്ലാതെ അവർ ചരിത്രം പഠിച്ചാലും അവർക്ക് വകതിരിവ് വന്നാലും നിങ്ങളുടെ കൂടെ കൂടില്ല എന്നുള്ളതാ. ഏതോ ഒരു മഹത് വ്യക്തി എഴുതിയൊരു വാക്കുണ്ട്, അതായത് വിദ്യാസമ്പന്നരായിട്ടുള്ള അന്ധവിശ്വാസികളെ നമുക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളത്. അങ്ങനെ കുറെ എണ്ണം ഉണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, അതിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചോ. പക്ഷെ ഇവിടെ പാവപ്പെട്ട ആളുകൾ ചേർത്ത് പിടിച്ചൊരു വ്യക്തിയാണ് വേടൻ. വേടൻ വേടന്റെ രീതിയിൽ പൊക്കോട്ടടാ, വേടൻ വേടൻ രീതിയിൽ പാടട്ടടാ, നിന്നെ ഒന്നും ബാധിക്കുന്നില്ലടാ. ഈ ചേച്ചി പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? അതായത് അടിച്ചമർത്തപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് ശബ്ദമാകാൻ വേടനെ പോലെയുള്ള ആളുകൾ വേണം. വേടന്റെ കൂടെ കൂടുന്ന ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാരിങ്ങനെ കൂട്ടം കൂടുമ്പോൾ ബി ജെ പിക്കാർക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം അവർക്ക് നാളെ കൊട്ടിപ്പിടിക്കാൻ ആളെ കിട്ടില്ല. വർഗീയതയുടെ രാഷ്ട്രീയത്തിന്റെ കൊടി പിടിക്കാൻ, കാവിക്കോണകം പിടിക്കാൻ ആളുകളെ കിട്ടാതെ വരുമ്പോ സ്വാഭാവികമായിട്ടും ഇവർക്ക് വിഷമവും ദണ്ണവും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഞങ്ങൾ തമ്പുരാക്കന്മാരാണ് എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ട് ഇവര് വേടന്റെ പിന്നാലെ ഓടി നടക്കുന്നത്. ഓടി തളരുക മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങൾക്കൊന്നും എവിടെയും എത്തിപ്പെടാൻ കഴിയില്ല. നിങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് മായ്ക്കപ്പെടാൻ പോകുന്ന ആളുകളാ. ചരിത്രത്തിൽ ഒരിക്കലും സ്ഥാനമില്ല, ഇനി വരാനും പോകുന്നില്ല. ഒരു സ്ഥാനം ചിലപ്പോൾ വരും. കുറച്ചു കാലം ഇന്ത്യ മഹാരാജ്യം അവർ ഭരിച്ചിരുന്നു, പിന്നീട് അവരുടെ പേര് പോലും കേട്ടിട്ടില്ല എന്നുള്ളത്. ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കാൻ, നോർത്തിലുള്ള ആളുകളൊക്കെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അവന്റെ നിറവും അവന്റെ ജാതിയും ഇവിടുത്തെ ആളുകൾക്കുള്ളിലെ ജാതി ചിന്തയൊക്കെ തന്നെയാണ് വേടൻ എന്നും ബിസിനസ് ആക്കിയിട്ടുള്ളത്. വേടനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയം ഇവിടുത്തെ ഹൈന്ദവ ജനതകൾക്കുള്ളിൽ ഒരു വലിയ വിള്ളലാണ് ഉണ്ടാക്കുന്നത്.
അതെന്ത് വിള്ളലാണ്ട് പൊന്നു മോനെ, ഓസോൺ പാളിക്ക് വിള്ളലുണ്ടാക്കിയ പോലെ. വേടൻ അങ്ങനെ ആരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടില്ല മോനെ. ഇവിടെ സ്കൂളുകളിൽ നിന്ന് ചരിത്ര പാഠപുസ്തകങ്ങളൊക്കെ കത്തിച്ച് കളയണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആണ് ആണ് ഞങ്ങളുടെ ഇടയിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നത്. നിങ്ങളാണ് ഓരോ തര ജാതീയ സംഘടനകളുമായിട്ട് നിങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. എൻ എസ് എസ് പോലെയുള്ള ജാതീയ സംഘടനകളിലുള്ള ഒരുപാട് ആളുകൾ നിങ്ങളുടെ പ്രവർത്തകരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ എസ് എൻ ഡി പിനെ കൂട്ടുവെച്ചുകൊണ്ട്, അതായത് ജാതീയ സംഘടനകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അതേപോലെ തന്നെയാണ് ജാതീയ സംഘടനകളുടെ മാട്രിമോണികളും. നിങ്ങൾ അവരെ ഒന്നിപ്പിക്കുന്നതിന് മുന്നേ അതൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, ഇവനുള്ള മറുപടി ആ ചേച്ചി കൊടുക്കും.
ഈ തമ്പുരാനെയും തമ്പുരാട്ടിയെയും ഇപ്പോഴും ഏഹ്, കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാർക്കും അതിനൊപ്പം പോകുന്ന പൊതുബോധത്തിനും ഈ ചെറുപ്പക്കാരന്റെ, ഈ ചെക്കന്റെ വരികൾ ഒട്ടും സഹിക്കില്ല, സഹിക്കാവുന്നതിലപ്പുറമാണ്. അവൻ പറയുന്ന ചില വരികളൊക്കെ ഏഹ്, നമുക്ക് വളരെയധികം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം അത് അവൻ കടന്നുപോയ വഴികളും കൂടിയാണല്ലോ.
എങ്ങനെയുണ്ട് എൻ്റെ പൊന്നു മോനെ? ഈ ന്യൂ ജനറേഷൻ നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ പല വരികൾ എഴുതിയിട്ടുള്ളത്. അവരങ്ങനെ കൂട്ടി വെക്കാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പാട്ടിന്റെ ഇടവേളകളിൽ അദ്ദേഹം അത് സംസാരിക്കാറുണ്ട്. അതായത് പുതിയ തലമുറ, ഈ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രായമായവരാ, അവർക്ക് പോലും അത് മനസ്സിലാകുന്നുണ്ട് എങ്കിൽ നിന്നെ പോലെയുള്ള ആളുകൾ അത് മനസ്സിലാകുന്നില്ല എങ്കിൽ വകതിരിവ് നിനക്ക് വട്ടപ്പൂജ ആയതുകൊണ്ടാ. അത്രയും മനസ്സിലാക്കിയാൽ മതി, അത് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി.
കാരണം എല്ലാം മറന്നുകൊണ്ട് പരസ്പരം സ്നേഹിക്കാൻ അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പോലും മാറ്റി നിർത്തുന്ന രീതിയിലോട്ടാണ് വേടന്റെ ഈ റാപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കുന്ന അവിടോട്ടാണ്.
എല്ലാം മറന്നുകൊണ്ട് ഒന്നിക്കാൻ നിൽക്കുന്ന ഹൈന്ദവർ, അതെന്താ എല്ലാം മറന്നുകൊണ്ട്? എല്ലാം മറന്നുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നമ്മുടെ നെഞ്ചത്തോട്ട് കയറി താണ്ഡവമാടിയതൊക്കെ മറന്നുകൊണ്ട് എന്നാണ് നീ പറയുന്നത്. എന്നാൽ പഴയ കാലഘട്ടത്തിൽ ആ നീശി പറഞ്ഞു ശരി, പഴയ കാലഘട്ടത്തിലുള്ള ആ വൃത്തികേടുകളൊക്കെ നമുക്ക് മറക്കാം. പക്ഷെ അത് ഈ കാലഘട്ടത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ അത് മറക്കണമെന്നാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നും നിറത്തിന്റെ പേരിൽ തന്നെയാണ് ഒരുപാട് ആളുകൾ അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു വസ്തു എന്താണെന്നറിയോ? സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? നിറത്തിന്റെ വിവേചനങ്ങൾ മനസ്സിൻ്റെ അകത്ത് മായാതെ കിടക്കുന്നത് കൊണ്ടാ. ഞാൻ പറയുമ്പോൾ പലരും വിചാരിക്കും നീ എന്ത് ഉണ്ടയാടാ പറയുന്നത് എന്നുള്ളത്. നിങ്ങളുടെ മക്കളെ ഒരു അരമണിക്കൂർ വെയിലത്ത് കളിക്കാൻ നിങ്ങൾ വിടുവോ? വിടില്ല. എന്താ പറയാ, കറക്കും മോനെ തിരിച്ചു. അപ്പൊ കറുപ്പ് എന്ന് പറയുന്നത് എന്തോ ഒരു പ്രശ്നമാണ് എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ടാ. അത് അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിറത്തിന്റെ പേരിൽ അവഹേളനമേറ്റ ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട് അല്ലേ? അപ്പൊ അതൊന്നും പറയല്ലേ മോനെ. ഇനി അത് മാറ്റി വെക്കുകയാണെങ്കിൽ ജാതിയുടെ പേരിൽ ഇവിടെ കഴിഞ്ഞ ദിവസം പോലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഈ വാർത്ത ചെയ്യുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും സംഭവിച്ചിട്ടുണ്ടാവും. നീ വലിയ ബി ജെ പിക്കാരനല്ലേ? ഗുജറാത്തിൽ നടന്നത് കണ്ടില്ലേ? ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ അടിച്ചു കൊന്ന് നീ കണ്ടില്ലേ? എടാ നീ അതൊക്കെ മനസ്സിലാക്ക്. നീയാണ് ആദ്യം നന്നാവേണ്ടത്. അത് വേടനല്ല. വേടന്റെ വാക്കുകളും നന്നാക്കാനൊന്നുമില്ല. വേടന്റെ വാക്കുകളൊക്കെ എന്നോ നന്നായതാ. അത് കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്ന യുവജനങ്ങള്, ആ യുവാക്കളായിട്ടുള്ള മനുഷ്യന്മാര് നാളെ ഈ ഇന്ത്യയുടെ ഭാവിയാവേണ്ടവരാണ്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്നുള്ളതാ. ആരെയും നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കരുത് എന്ന് തന്നെയാണ് വേടന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരും ജാതീയതയുടെ പേരിൽ ചവിട്ടിത്താഴ്ത്തല്ലേ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ ബി ജെ പിക്കാരായ ചില തമ്പുരാക്കന്മാർക്കാണ്, അവർക്ക് മാത്രമാണ്. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഈ വിഷയത്തിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടില്ല. ആകെ സംസാരിച്ചിട്ടുള്ളത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും തമ്പുരാക്കന്മാരുടെ മണിയടിച്ച് നടന്നിരുന്ന, ആ കാൽപാദം സേവിച്ച് നടന്നിരുന്ന ആളുകൾ മാത്രമാ. നിന്നെ പോലെ കുറെ എണ്ണം, അത്ര തന്നെ.
പക്ഷെ ഇവിടെ പറഞ്ഞു വരുന്നത് സവർണ ഫാസിസം വേടനെ ദ്രോഹിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുന്നത് ആരാന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ പാതിരിമാരടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലെ യൂട്യൂബേഴ്സ്, ഇവരൊക്കെയാണ് വേടനെ സവർണ ഫാസിസ്റ്റുകാർ വേട്ടയാടുന്നു എന്ന് പറയുന്നത്. നോക്കൂ, വേടനെ അവർ സപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയൊരു ഇതുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വേടൻ സംസാരിക്കുന്നത് ഇവിടെ ഒരിക്കലും ഹൈന്ദവർ ഒരുമിക്കരുത് എന്നാണ്.
എന്താണ് ഈ ഹൈന്ദവരെ ഒന്നിപ്പിക്കല്? കുറെ കാലം നിങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. മനുഷ്യന്മാരെ ഒന്നിപ്പിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ഹൈന്ദവന്മാരെ ഒന്നിക്കരുത് എന്ന് കുറെ കാലം ഇവന്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബി ജെ പിക്കാരുടെ മെയിൻ പരിപാടി ഇതാ, ഹൈന്ദവരെ ഒന്നിപ്പിക്കല്. എടാ, ഹൈന്ദവരെ ഒന്നിപ്പിക്കേണ്ട ആദ്യ ഘട്ടം എന്നോണം നിങ്ങൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഞാൻ വളരെ കാര്യമായിട്ട് പറയാ, ഇവിടെ എത്ര ദുരഭിമാന കൊലകൾ നടന്നു. അഭിമന്യുവിന്റെ ഒക്കെ കൊലപാതകം നിങ്ങൾക്ക് അറിയണല്ലേ? അങ്ങനെ ഒരുപാട് ആളുകളെ നിങ്ങൾ കൊന്നിട്ടുണ്ട്. എന്തിന്റെ പേരിൽ അറിയാം? നിങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ ഫാസിസ്റ്റ് മനോഭാവമുള്ള തമ്പുരാക്കന്മാര് ജാതിയുടെ പേരിൽ സ്നേഹിച്ചതിനാ, പ്രേമിച്ചതിനാ. അത് ആദ്യം എടുത്ത് കള. അത് ആദ്യം എടുത്ത് കളഞ്ഞ മനുഷ്യന്മാര് നിങ്ങൾ ഹിന്ദുക്കൾ ഒന്നിക്കണം എന്ന് പറയുമ്പോ ആദ്യ ഘട്ടം ഒന്നാമത് ഒന്നിക്കേണ്ടത് നിങ്ങൾ ജാതി മതവും ഇല്ലാന്ന് വിശ്വസിക്കുന്ന ആളല്ല, സോറി ജാതി ഇല്ലാന്ന് മതം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അവരെയൊക്കെ ഒന്നിപ്പിക്കണം മോനെ. ആദ്യം അതൊക്കെ ഒന്ന് മാതൃകയാക്കി കാണിക്കും. നീ രക്ഷണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ, നീ രക്ഷണത്തിന്റെ കൂടെ അതും കൂടി ചെയ്യും. ഹിന്ദു മാട്രിമോണി, നായനും നമ്പൂതിരിയും തീയനും എല്ലാവരും ഒന്നിക്കുന്ന ഒരു മാട്രിമോണി നീ ഉണ്ടാക്ക്. അന്യോന്യം കല്യാണം കഴിച്ചു കൊടുത്ത് നീ മാതൃക കാണിക്കും. നടക്കില്ല, അത് നിന്നെ കൊണ്ട് കഴിയില്ല. ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്ന ചില കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ആ ഒരു മനോഭാവം ഉണ്ടാവോ? അവർക്കും ഉണ്ടാവില്ല. അവരും കല്യാണത്തിനോട് അടുക്കുമ്പോ ഈ ജാതകവും അതേപോലെ തന്നെ ഈ ജാതിയുടെ വാലൊക്കെ നോക്കും. ആ നോക്കലുകൾ അവസാനിപ്പിക്കുക വേണ്ടത് അല്ലേ? അത് മാറ്റിയതിന് ശേഷം വർത്താനം പറയണം. പിന്നെ എന്താണ് ക്രൈസ്തവർ വേടനെ വേണ്ടി സംസാരിക്കുന്നത്? ക്രൈസ്തവർ വേടനെ വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാ. നീ മുനമ്പത്തിന്റെ വിഷയത്തിനെ നോക്കിക്കോ, ബി ജെ പി എന്താണ് അവിടെ നിന്ന് കാണിച്ചു കൂട്ടിയത്? ഒരു കൂട്ടം ക്രൈസ്തവരായ ആളുകളെ അടിച്ചു കൂട്ടിയത് നീ കണ്ടില്ലേ? ഈ യു പിയിലും ഗുജറാത്തിലും ഒക്കെ നോർത്ത് ഇന്ത്യയിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അപ്പൊ അവര് സംസാരിക്കില്ലേ? അവർക്ക് ശബ്ദമാകുന്നവനാണ് വേടനെന്ന് മനസ്സിലാക്കി അവർക്ക് കൂടെ നിൽക്കില്ലേ? നിൽക്കും, അത്രേ ഉള്ളൂ. ഇതിന്റെ പിന്നില് ജിഹാദികളാണ് എന്ന ആ ഒരു പൊറോട്ട് നാടകവും കളിച്ച് ഇങ്ങോട്ട് വരല്ലേ. വേടൻ ഒറ്റയ്ക്കാണ്, വേടൻ എന്നും ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ട് കൂടെ കൂടുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോ അദ്ദേഹം ഒരു വലിയ വലിയ മനുഷ്യനായി മാറുന്നു, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ എന്നോ മിണ്ടൽ തുടങ്ങിയതാണ്, ഇപ്പോഴാണ് എന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നത് എന്ന് വേടൻ പറഞ്ഞില്ലേ? അതന്നെ, അത് പതുക്കെ പതുക്കെ ആളുകളുടെ ഉള്ളിലേക്ക് എത്തുന്നു. Include me. ഞാൻ ആദ്യം പറഞ്ഞ ആരും കേൾക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ ആളുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമാണ്. എന്റെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനുള്ള മറുപടികൾ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ അവർ തമ്മിലൊരു വലിയ സ്നേഹം എന്തായാലും പങ്കിടലുകൾ ഉണ്ടാവും. വേടനെ ദ്രോഹിക്കുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം വേടന്റെ വാക്കുകളിലൂടെ അവർക്ക് Ma*തം മാറ്റാനുള്ള അവസരങ്ങൾ ഇവിടെ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്.
വേടന്റെ വാക്കുകളിലൂടെ എന്താണ് മതം മാറ്റൽ നടത്തുന്നത്? ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും ഹിന്ദുക്കളെ മതം മാറ്റുന്നു എന്നാണ് ഈ നാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഞാൻ എന്താ പറയുക? നീ എന്തെങ്കിലുമൊക്കെ പറയടാ, എന്തെങ്കിലും പൊട്ടത്തരം പറയണം. എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനം അലങ്കരിക്കണം, അത്രയ്ക്ക് തന്നെ ആഗ്രഹമുള്ളൂ. ജീവിച്ചു പോണ്ടേ, കഞ്ഞി കുടിക്കണ്ടേ, അല്ല സോറി ഗോമൂത്രം.
അപ്പൊ വേടനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കൂടുതൽ ആളുകൾ ഇവരാണ്. ഇവർക്ക് ഹൈന്ദവർ ഒരിക്കലും ഒരുമിക്കരുത് എന്നൊരു വലിയ ചിന്തയുള്ളവരാണ്. കാരണം ഹൈന്ദവർ ഒരുമിച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട് ഇവർക്ക്. പല പ്രശ്നങ്ങളും ഈ ഇസ്ലാം സമൂഹത്തിനുമുണ്ട്, ഈ ക്രൈസ്തവ സമൂഹത്തിനുമുണ്ട്.
എടാ നാ നമ്മൾ പറയണില്ല. എടാ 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 മോനെ, നീ ഹിന്ദുക്കളെ ഒന്നിപ്പിക്ക് ഒന്നിപ്പിക്ക് ഞങ്ങളൊന്ന് കാണട്ടെ. നിങ്ങൾ എങ്ങനെയാണ് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുക? ഒന്ന് പറഞ്ഞു തന്നെ, ഒന്ന് പറഞ്ഞതാ. ഈ മനുസ്മൃതി അനുസരിച്ച് പോകുന്ന നീയൊക്കെ എങ്ങനെ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കും? മനുസ്മൃതിയൊക്കെ എന്താണെന്ന് അറിയോ? നീ വായിച്ചിട്ടുണ്ടോ മോനെ? എന്നതിന്റെ ശേഷം പറയടാ. ബി ജെ പി എന്താണെന്ന് കൃത്യമായി അറിയണമെങ്കിൽ അത് യു പിയിലോട്ട് പോയാൽ മതി. ഇവിടെ എന്തുകൊണ്ടാണ് ഇവർ ഇത്രക്ക് സ്ട്രോങ് അല്ലാതെ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇവർ തുടക്കം മുതലേ ഇങ്ങനെ ആയിരുന്നെങ്കിൽ തുടക്കം മുതലേ ഇങ്ങനെ ആയിരുന്നെങ്കിൽ നോക്കണ്ട, യു പി പോലെ ഇവിടെ ആക്കാൻ അവർ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ വകതിരിവുള്ള ആളുകൾ ഉള്ളത് കൊണ്ടും ബുദ്ധിയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ നിങ്ങൾ വളരാത്തത്. ഇവിടെ ആളുകൾക്ക് വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ വളരാത്തത്. നിന്നെ പോലെ വിദ്യാശൂന്യരായ ആളുകൾ മാത്രമായിരിക്കും ബി ജെ പിയുടെ കൊട്ടിപ്പിടിച്ച് നടക്കുക. അതിന്റെ ഞാൻ വെറുതെ തമാശ പറയാൻ നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങളൊന്ന് പോയിട്ട് മനുസ്മൃതിയൊക്കെ ഒന്ന് വായിക്കി, വായിച്ചതിന് ശേഷം ഡയലോഗ് അടിക്കി. ഏതൊരു ഇതിനും ഒരു ഗ്രന്ഥം ഉണ്ടാവുമല്ലോ, ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലല്ലോ പലരും മുന്നോട്ട് പോവുക. അങ്ങനെ ഒരു ഗ്രന്ഥം നിങ്ങൾക്കുണ്ട്. ആ ഗ്രന്ഥം വായിച്ച നീ പോലും അത് എടുത്ത് കളയുന്നുള്ള, കാരണം നിന്റെ സ്ഥാനം പോലും ചവറ്റുകുട്ടയിലാണ് എന്ന കാര്യം നീ മനസ്സിലാക്കണം. ബ്രാഹ്മണന്റെ കാലിന്റെ അടിയിൽ കിടക്കണ എല്ലാരും എന്നാ അത് മനസ്സിലാണ്. ശുദ്രനും ഇവരൊക്കെ അടിയിലാ, അവർണനും സവർണനും ഒക്കെ എവിടെയോ കിടക്കുക. ഇപ്പൊ സവർണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ സംഭവമാണ്. പക്ഷെ മനുസ്മൃതിയിൽ സവർണൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്റെ അടി കിടക്കുന്നവനാണെന്ന്, വേലക്കാരനെ പണിയെടുക്കണമെന്നവനാണ് പറയുന്നത്. അപ്പൊ നീ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുമ്പോ ആദ്യം അതൊന്ന് കൂട്ടി കത്തിക്കാനെതിരെ ചെയ്യാൻ നോക്ക്, എന്നതിന് ശേഷം ഒന്നിപ്പിക്കുക. ഓക്കെ, ഉം മാട്രിമണിന്ന് തുടങ്ങണം കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമാണ് നിങ്ങൾ മാട്രിമണിന്ന് തുടങ്ങണം കേട്ടോ.
ഞാൻ പറയുന്നത് നമ്മൾക്കിടയിലെ ഇതുപോലത്തെ വേടന്മാരെ നമുക്ക് വേണ്ടി യൂസ് ചെയ്യുക, അവരെ നമ്മുടെ എന്താ പറയുക സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി യൂസ് ചെയ്യുക, അല്ലാതെ നമ്മുടെ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യരുത്. അതിന് ഇവിടുത്തെ ആളുകൾ അവനുമായിട്ട് സംസാരിക്കണം. ഇതിന്റെ മെയിൻ ഈ പറയുന്ന ഹൈന്ദവ മതത്തിന്റെ എല്ലാ വിഭാഗത്തിലെ ആളുകളും പോയിട്ട് അവിടുത്തെ നേതാക്കന്മാരും പോയിട്ട് വേടനുമായി സംസാരിച്ച് വേടന്റെ കൂർത്ത വാക്കുകൾ അത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളാക്കി മാറ്റണം.
അത് ചെല്ലി നീ എൻ്റെ ടീംസിനെ കേട്ട് അടിച്ചോടിക്കും മോനെ. മോനെ, നിന്റെ ഫാസിസ്റ്റ് മനോഭാവത്തെയും നിന്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് എതിരെയാണ് വേടൻ. ഞാൻ മോദിയെ കുറിച്ച് തന്നെയാണ് വിഘടനവാദി എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞല്ലോ ആർജവം. നീ അത് കണ്ടില്ലേ? നീ അത് കേട്ടില്ലേ? അത് കാണണം, നീ കേൾക്കണം. നിങ്ങളുടെ ഫാസിസ്റ്റ് മനോഭാവത്തെ ഹിന്ദുത്വ രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു കാട്ടിക്കൂട്ടുന്ന പൊറോട്ട് നാടകത്തിനെതിരെയാണ് വേടൻ. അതുകൊണ്ടാണ് വേടന്റെ കൂടെ ഇത്രയധികം ആളുകൾ. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്താ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ ഹിന്ദുക്കളെ തമ്മിലടിപ്പിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ മതം മാറ്റാൻ നോക്കുന്നു എന്നാണ് ഈ നാറി പറയുന്നത്. ഇവന്റെ ഒരു ഉള്ളിലുള്ള ആ ഒരു ഉള്ളിലിരിപ്പ് കണ്ട നിങ്ങൾ.
വേടന്റെ കൂർത്ത വാക്കുകൾ നമ്മുടെ സമുദായത്തെ വളർത്താം. എന്താണോ നമ്മുടെ നിങ്ങളുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, നമുക്ക് എല്ലാവർക്കും ഒരു ഭരണഘടനയാണ്. ഇവിടെ ജാതി തിരിച്ചും മതം തിരിച്ചും കൊണ്ടും വർത്താനം പറയരുതെന്ന്, അതിനു വേണ്ടിയിട്ടാണ് ഭരണഘടന ഇങ്ങനെ ശക്തമാക്കി എഴുത വെച്ചിട്ടുള്ളത്. അംബേദ്കറിനെ കുറിച്ചിട്ടൊക്കെ ഇവന് എന്തറിയാവോ? വെറുതെ ഓരോ ഡയലോഗ് അടിക്കാൻ ഇരുന്നിട്ടേ കൂർത്ത വാക്കുകൾ ഹിന്ദു സമുദായത്തെ ഓർ അമ്മേ, ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഇപ്പോ ഈ പറയുന്ന വേടന്റെ വാക്കുകളിൽ ഒരു അർത്ഥവുമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം അടിമത്തം അടിമത്തം എന്നാണ് പറയുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് അടിമത്തമുള്ളത്?
ഇന്ന് എവിടെയാണ് അടിമത്തം ഉള്ളത് എന്ന് ഇനി യു പിയിലോട്ട് പോ. കേരളത്തിൽ ഇല്ല എന്നാ നീ പറഞ്ഞത്. പക്ഷെ കേരളത്തിൽ അടിമത്തം വേണമെന്നില്ല, ജാതിയുടെ പേരിൽ അടിച്ചമർത്തലുകൾ നടക്കുന്നുണ്ട്. ഇനി ഇവനുള്ള മറുപടി ആ ചേച്ചി തന്നെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതായത് വേടനൊരു ബോധവും ഇല്ല എന്നല്ലേ പറയുന്നത്. ആർക്കാ ബോധമില്ലാത്ത നമുക്ക് കാണാം.
വംശീയവും സാമൂഹികവുമായ വ്യവഹാരങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ള ഒരു കലാകാരനാണെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് വലിയ വലിയ കലാ കലാകാരന്മാരുണ്ട്, എഴുന്നള്ളിച്ചു കൊണ്ടുനടക്കുന്ന നടന്മാരൊക്കെ ഉണ്ട്, നമുക്ക് ദേശീയ അവാർഡും ഒക്കെ കിട്ടിയിട്ടുള്ള ആൾക്കാർ. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ കൃത്യമായ നിലപാട് പറയുകയോ അല്ലെങ്കിൽ തന്റെ മേലിൽ തട്ടുന്ന ഒരു സംഗതിയിൽ ഇടപെടുകയും ചെയ്യാത്ത കലാകാരന്മാരാണ് കൂടുതലുള്ളത്. ചിലർ വാ തുറന്ന ശുദ്ധ അസംബന്ധം പറയുന്ന ആൾക്കാരുണ്ട്. ഒരു ഗാനഗന്ധർവനെ തന്നെ നമുക്കറിയാം, വാ തുറന്ന അസംബന്ധം പറഞ്ഞ ആളുകളെ വെറുപ്പിക്കുകയും വിഡിത്തം പറയുകയും ചെയ്യുന്ന ആൾക്കാർ.
കേട്ടില്ലേ മോനെ? ഉം അങ്ങനെ കുറെ മഹാനടന്മാരും കുറെ ഗായകന്മാരൊക്കെ ഉള്ള നാടാ. അവിടെ വേടന്റെ ആ ഒരു ബോധത്തെക്കുറിച്ച് നീ ചിന്തിക്കണം. എന്നിട്ട് പറയാ വേടന്റെ വാക്കുകൾക്ക് ഒരു അർത്ഥമില്ല എന്നുള്ളത്. എന്റെ പൊന്നു മോനെ, നിന്റെ വിഷകല ടീച്ചർ അടക്കം സമ്മതിച്ചതാ, ലോക വിവരത്തിന്റെ മുന്നിൽ വേടന്റെ മുന്നിൽ ഞാൻ വെറും ചാണകപ്പുഴുവാണെന്നുള്ളത്. അപ്പോ നിന്റെ അവസ്ഥ എന്താ? അവര് ചാണകപ്പുഴു ആണെന്നുണ്ടെങ്കിൽ നീ മറ്റേ പുഴു.
ഇന്ന് ജാതിയിൽ ഉയർച്ചയുള്ളവരും താഴ്ചയുള്ളവരും എല്ലാവരും ഒരുപോലെ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ജാതിയിൽ താഴ്ന്നു നിൽക്കുന്ന ആളുകൾക്കാണ് ഗവൺമെന്റ് തലത്തിലൊക്കെ വളരെ വലിയ സപ്പോർട്ട് കിട്ടുന്നത്. അപ്പൊ അതെല്ലാം ഇന്ന് ഇവിടെ സാധ്യമായിരിക്കെ വീണ്ടും ജനങ്ങൾക്കിടയിലോട്ട് ഇപ്പോ
എന്താണ് മോനെ കുറെ കാലം ഇവർ ഈ സംവരണം കയറ്റി വെച്ച് കളിക്കുന്നത്? വെറും എട്ട് ശതമാനമോ പത്ത് ശതമാനമോ ആണോ ഈ ജാതി സംവരണത്തിന്റെ പേരിൽ നിങ്ങൾ ഈ ഡയലോഗ് അടിക്കുന്നത്? എടോ, ദേവസ്വം ബോർഡിന്റെ കീഴിൽ എത്ര സാധാരണ ദളിതരായ ആളുകളുണ്ട്? നീ ഒന്ന് പോയി അന്വേഷിച്ച് കണ്ടെത്ത്. അതേപോലെ തന്നെ അമ്പലത്തിൽ പൂജാരിമാരായിട്ട് നിയമം ഇവിടെ നിലവിൽ ഒരു സുപ്രീം കോടതി നിയമമുണ്ടല്ലോ, ഹൈന്ദവനായ ആർക്കും വേദം പഠിച്ച ആർക്കും ശബരിമലയിൽ പോയും തന്ത്രിയായിട്ട് നിൽക്കാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? നിങ്ങൾ അങ്ങ് മറ്റേ ഈ കബഡി കാര്യങ്ങളൊക്കെ നിരത്തിയിട്ട് ആ ഇന്ന മേമന ഇന്നത്തെ ഇന്ന ആള് എന്നാണ് പറയലല്ലേ? അതായത് അവിടെയും ദളിതന് നിങ്ങൾ സ്ഥാനം കൊടുക്കുന്നില്ല. അമ്പലത്തിൽ പൂജാരിമാരാക്കി കാണിക്കടോ, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഒരു അമ്പലത്തിൽ നിന്ന് ഒരു പാവപ്പെട്ട ഒരു സ്വീപ്പർ ആയിട്ടുള്ള ഒരു തൊഴിലാളിയെ പോലും നിങ്ങൾ ജാതിയുടെ പേരിൽ അടിച്ചമർത്തിയില്ലേ? എടാ, നിനക്ക് ബോധമില്ലാഞ്ഞിട്ടാ. ദേവസ്വം ബോർഡിൽ പോലും ഇല്ല. നീ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുമ്പോ ഹിന്ദുക്കളുടെ എല്ലാവരുടെയും ദൈവങ്ങളായിട്ടുള്ള പല ദൈവങ്ങളും, മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ടല്ലോ, ആ അമ്പലങ്ങളിൽ പോലും ഈ ദളിതരായിട്ടുള്ള ജാതിയിൽ താഴ്ന്നതെന്ന് നിങ്ങൾ പറയുന്ന ഈ മനുഷ്യന്മാരെ നിങ്ങൾ പൂജാരിയാക്കി പോലും വെക്കുന്നില്ല. എന്നിന് വേണ്ട ഒരു മാല കോർക്കാൻ പോലും നിങ്ങൾ വെക്കുന്നില്ല.
അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ മോനെ. എന്നിട്ടും എന്നിട്ടും ബോധമില്ലാതെ ഇപ്പോഴും നേരം വെളുത്തില്ല അവന്, ഇപ്പോഴും നേരം വെളുത്തില്ല. ജി കിടന്നുറങ്ങിട്ട മോനെ, ചീച്ചി കുത്തിയിട്ട് പോയി കിടന്നുറങ്ങ്.
ഞാൻ ചെറുതാണ് എന്നുള്ള ബോധം, മറ്റുള്ളവൻ വലുതാണ് എന്നുള്ള ബോധം, ഇതാണ് ഇവൻ കുത്തിവെച്ച് കൊടുക്കുന്നത്. നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു ഇതില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കൊടുക്കുന്നത് എന്താന്ന് വെച്ചാല് ഞാൻ ഈ ഈ ഏത് താഴ്ന്ന ജാതിക്കാരനാണെന്നുള്ള സ്വബോധം ഉള്ളിലുണ്ടാവണം, മറ്റുള്ളവൻ വലിയവനാണ് എന്നുള്ള ബോധം ഉള്ളിലുണ്ടാവണം. ഇതാണ് ശരിക്കും വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിനക്ക് മനസ്സിലായത് അതാണെന്നാ പറയേണ്ടത്. വേടൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ തിട്ടൂരൊന്നും വേണ്ട മോനെ. നിനക്കത് മനസ്സിലായി, നിനക്കത് മനസ്സിലാവുള്ളൂ, നിനക്കതിനുള്ള വകതിരിവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവുള്ളൂ, നിനക്കതേ മനസ്സിലാവുള്ളൂടാ. ഇവിടെയുള്ള ജനതക്കത് മനസ്സിലാവുന്നത് വേറെ രീതിയിലാണ്. ഇവിടെ ജാതിയുടെ പേരിൽ തട്ടുകൾ ഉണ്ടാക്കരുതേ, നമ്മളെല്ലാവരും ഒന്നാണേ, മനുഷ്യരാണ് എന്നാണ് വേടൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതലായിട്ട് ഇനി ഞാനത് പറഞ്ഞുകൊണ്ടിരുന്ന ആവർത്തന വിരസതയായി പോകും.
പക്ഷെ അവിടെ നമ്മൾ ഒന്നാണ് എന്ന് പറയാൻ വേടൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇതൊക്കെ മാറ്റി നിർത്തണം വേട. ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഹൈന്ദവന് വേണ്ടി സംസാരിക്കും. നിനക്കറിയാലോ, തുണി മുക്കി നോക്കിയിട്ട് മതം നോക്കി കൊല്ലുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ അവർ നീ പുലയനാണെന്നോ നീ പറയനാണെന്നോ നീ ബ്രാഹ്മണനാണെന്നോ നീ നമ്പൂരിയാണെന്നോ നായരാണെന്നോ ചോദിച്ചിട്ടല്ല വെടിവെച്ചത്, നീ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് വെടിവെച്ചത്.
നീ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് വെടിവെച്ചത്. കൃത്യമായിട്ട് മേജർ രവി എന്ന് പറയുന്ന ഇന്ത്യയുടെ സോൾജിയർ ആയിട്ടുള്ള മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളത്. ഞങ്ങൾക്കത് മതി. ഒരു പട്ടാളക്കാരന്റെ വാക്കേ ഞങ്ങൾ കേൾക്കുന്നുള്ളൂ. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ അത് പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ ബി ജെ പി രാഷ്ട്രീയക്കാർ നിന്നെ പോലെയുള്ള ആളുകളാണ് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ അതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നത്. യു പിയിൽ നീ ബ്രാഹ്മണനാണോ നീ ഇതാണോ എന്നല്ല ചോദിക്കാറ്, നിന്റെ പേരെന്താടാ? എൻ്റെ പേര് ഒരു ഇസ്ലാം നാമമാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ജയ് ശ്രീറാം വിളിക്കടാ, വിളിക്കടാ ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തല്ലിക്കൊല്ലുന്ന ആ രാഷ്ട്രീയം, ആ തീവ്രവാദം, അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. നിങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യം കുട്ടിച്ചോറാക്കുന്ന കുറെ സംഘി തീവ്രവാദികളുണ്ട്. അതായത് ബീഫിന്റെ പേരിൽ, മുസ്ലിം ആയതിന്റെ പേരിലൊക്കെ തല്ലിക്കൊല്ലുന്ന, അവരെ കൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന ആ തീവ്രവാദികളെ കുറിച്ച് ഞങ്ങൾ എന്താ പറയേണ്ടത്? അവരെ കുറിച്ച് വേടൻ തീർച്ചയായിട്ടും വരികൾ എഴുതും. അപ്പോ നിന്നെ ഇവിടെ കാണണം. കാരണം നീ കാണുന്നത് മൊത്തം മഞ്ഞക്കണ്ണില. അതായത് മുസ്ലിങ്ങളും ക്രൈസ്തവരാണ് പ്രശ്നക്കാര് എന്നുള്ളത്. അതൊന്ന് മാറ്റിപ്പിടിച്ച് കൃത്യമായിട്ട് കുറച്ച് ഗോമൂത്രമൊക്കെ മാറ്റി വെച്ച് നല്ല പച്ചവെള്ളം കുടിച്ചിട്ടൊന്ന് കണ്ടോക്ക്, അപ്പൊ മനസ്സിലാവും.
അപ്പൊ ആ കെട്ടകാലത്ത് ജീവിക്കുമ്പോൾ വേടനെ പോലുള്ള ആളുകൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ട വാക്കുകൾ ഇതല്ല, പകരം നമ്മളൊന്നാണ് എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ ഒരു ധാരണയിലോട്ടാണ് ഇവിടുത്തെ ഹൈന്ദവരെ നിങ്ങൾ എത്തിക്കേണ്ടത്. എന്നെ പോലത്തെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇവിടെ ജാതിയില്ല, ഇവിടെ എല്ലാ ഹൈന്ദവരും ഒന്നാണ്, എല്ലാവരും സനാതനത്തിൽ വിശ്വസിക്കുന്നവരാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് എന്നെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിന്നെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പാട്ടുണ്ട്, ഭയങ്കര രസമുള്ള പാട്ടാണ്. ഞാൻ ആ പാട്ടൊന്നും ഇവിടെ പാടാൻ ആഗ്രഹിക്കുകയാണ്.
പടപ്പൊരുതണം, കടലിളകണം, വെട്ടിത്തലകൾ വീഴ്ത്തണം, ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. പടപ്പൊരുതണം, കടലിളകണം, വെട്ടിത്തലകൾ വീഴ്ത്തണം, ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. ആരുടെ തലയാണ് കൊഴിയേണ്ടത്? ആരുടെ ചോരയാണ് ഒഴുക്കേണ്ടത്? അത് ആരുടേതാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും അത് ഹിന്ദുവിനെതിരെ നിൽക്കുന്നതാണെന്ന് ഇവർ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിന്റെയും ആണ് എന്നുള്ളത്. എന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് മനുസ്മൃതിയിലേക്ക് പോവുകയാണ് എങ്കിൽ അതില് എന്നെ പോലെയുള്ള ദളിതന്റെ തലയും കൂടി ചിലപ്പോൾ അവർ വീഴ്ത്തിയെന്ന് വരും. കാരണം ഞാനൊക്കെ ജനിച്ചത് തന്നെ അവരുടെ വേലക്കാരനാവാനാണ് എന്ന് മനുസ്മൃതി കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ, ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇവൻ മനുഷ്യന്മാരെ ഒന്നിപ്പിക്കാനല്ല ശ്രമിച്ചത്, ഇവൻ ഹിന്ദുക്കൾ ഒന്നിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ വേടൻ മനുഷ്യന്മാരെ തിരിച്ചറിയാനും മനുഷ്യന്മാരെ സ്നേഹിക്കാനും പഠിപ്പിച്ചു. എനിക്കതാണ് വേടന്റെ വാക്കുകളിൽ നിന്ന് കിട്ടിയത്. നിങ്ങൾക്ക് എന്താണ് കിട്ടിയത് വെച്ചാൽ കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.